Hi everyone, welcome back to our YouTube channel Let's Smile PSC. PSCയെ പറ്റി ഈയിടെ കേൾക്കുന്ന വാർത്തകൾ നമ്മളെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒന്നാണ്. റാങ്ക് ലിസ്റ്റിൽ കയറാൻ വേണ്ടി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന നമ്മൾ, എന്നാൽ മറുവശത്ത് പരീക്ഷ എഴുതണ്ട, ലക്ഷങ്ങൾ തന്നാൽ ജോബ് ഉറപ്പാണെന്ന് പറഞ്ഞ് ഫ്രോഡ് നടത്തുന്ന റാക്കറ്റുകളും അത് വിശ്വസിച്ച് പണം കൊടുക്കുന്ന കാൻഡിഡേറ്റുകളും. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം മാത്രമല്ല, ഒരുതരം ഡിസ്ഗസ്റ്റ് തോന്നുന്നു.
സർക്കാരിന്റെ ശമ്പളം എല്ലാം ഉണ്ട്.
കാരണം അവർ ലക്ഷങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഹാർഡ് വർക്കിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
ഞങ്ങൾക്കിത് താല്പര്യമില്ല. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
When camera recorded, full camera റെക്കോർഡായിരുന്നു.
പക്ഷേ ഇന്ന് നമുക്ക് ഈ നെഗറ്റീവ് വൈബ് ഒന്ന് മാറ്റാം.
സാറേ, ക്യാമറ നോക്കുകയാണെന്ന്.
എംപിമാരുടെയും മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ആളുകൾ.
നിങ്ങൾ പഠനം എന്തുകൊണ്ട് നിർത്തരുത് എന്ന് ഈ റാക്കറ്റിനെ നമുക്ക് എങ്ങനെ ബ്രേക്ക് ചെയ്യാമെന്നും ഞാൻ പറഞ്ഞു തരാം. കാരണം ഹാർഡ് വർക്ക് മാത്രമാണ് ഈ സിസ്റ്റത്തിൽ നിലനിന്ന് പോകുന്നതിനുള്ള ഒരു ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. നമുക്ക് ഈ വിഷയത്തിൽ ഒരു റിയാലിറ്റി ചെക്ക് നടത്താം. പരീക്ഷ എഴുതാതെ ജോബ് കിട്ടും എന്ന് പറയുന്നിടത്ത് ആ കാൻഡിഡേറ്റുകളും അതുപോലെ തന്നെ റാക്കറ്റും ഒരുപോലെ കുറ്റക്കാരാണ്. അവർ പണം കൊടുക്കാൻ ശ്രമിച്ചത് അവരുടെ അബിലിറ്റിയിൽ അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്. ജോബ് കിട്ടാനുള്ള ഒറ്റ വഴി Merit മാത്രമാണ്. ലക്ഷങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഗവൺമെൻറ് ജോബല്ല, വെറുമൊരു ചീറ്റിംഗ് കേസ് മാത്രമായിരിക്കും. ഞാൻ ഇതിനെ കാണുന്നത് PSCയുടെ പരാജയമായല്ല. PSC എന്ന സിസ്റ്റത്തിനെ നമ്മൾ വിശ്വസിക്കണം. ഈ റാക്കറ്റ് പുറത്തു നടത്തുന്ന ഫ്രോഡുലൻസ് പ്രോമിസസ് PSCയുടെ കോർ മെക്കാനിസത്തിനെ തകർക്കാൻ കഴിയില്ല. ഇതൊരു ഐസൊലേറ്റഡ് ഇൻസിഡൻസ് മാത്രമാണ്. അതുകൊണ്ട് എല്ലാം ഫിക്സ്ഡ് ആണ് എന്ന് വിചാരിച്ച് നിങ്ങൾ പഠനം നിർത്തിയാൽ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾ സ്വയം തോറ്റു കൊടുക്കുന്നത് പോലെയാണ്. PSC മുഴുവൻ തട്ടിപ്പാണ് എന്ന് കരുതി നിങ്ങൾ ക്വിറ്റ് ചെയ്താൽ നിങ്ങളുടെ ജോബിനുള്ള ചാൻസാണ് നിങ്ങൾ സ്വയം ഇല്ലാതാക്കുന്നത്. നമ്മുടെ പ്രതികാരം ഇങ്ങനെയാകണം. നമുക്ക് വേണ്ടത് പരീക്ഷയിൽ നല്ല മാർക്കാണ്, അതല്ലാതെ സ്കാം അല്ല. ഇനി നിങ്ങളുടെ ലക്ഷ്യം ജസ്റ്റ് പാസ്സാവുക എന്നതായിരിക്കരുത്, ടോപ്പ് 10-ൽ കയറുക എന്നതായിരിക്കണം. നിങ്ങളുടെ Merit ചോദ്യം ചെയ്യാൻ പറ്റാത്തത്ര ലെവലിൽ എത്തണം. നമ്മൾ നേടുന്ന ഹൈ സ്കോർ ഈ റാക്കറ്റിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളെയും ഇൻവാലിഡേറ്റ് ചെയ്യും. അവർക്ക് പണം കൊടുക്കാത്ത ആളുകൾക്ക് ജോലി കിട്ടുന്നതിലാണ് അവരുടെ പേടി. ഇത് നമ്മുടെ ഫൈറ്റാണ്. നിങ്ങൾ ഇന്ന് പഠിക്കാനിരുന്നാൽ നിങ്ങൾ പോരാടുന്നത് നിങ്ങളുടെ റാങ്കിന് വേണ്ടി മാത്രമല്ല, യോഗ്യത ഉള്ളവർക്ക് മാത്രം ജോലി കിട്ടണം എന്ന ഈ സിസ്റ്റത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി നിലനിർത്താൻ വേണ്ടിയാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കാണ് ഏറ്റവും വലിയ ട്രാൻസ്പെറൻസി. ഈ ഒരു കോൺഫിഡൻസ് നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഈ വാർത്തകൾ കേട്ട് ഡീമോട്ടിവേറ്റ് ആവരുത്. നിങ്ങളുടെ ബുക്ക് തുറക്കുക. ഇന്ന് രാത്രി നിങ്ങൾ അധികമായി ഒരു മണിക്കൂർ കൂടി പഠിക്കുക. ഓർക്കുക, ഈ ആത്മാർത്ഥതയാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ താക്കോൽ. നമ്മൾ ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ലക്ഷ്യത്തിലെത്തും. സ്കാമിനെ പേടിച്ച് പിന്മാറരുത്, മുന്നോട്ട് തന്നെ പോവുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.